ഗൈസ്, അപ്പോൾ നമ്മൾ youtube ഇലൊക്കെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് കുറച്ച് അധികം കേട്ടോ, കാരണം വണ്ടികളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ 3 RC 390 നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി വന്നൊക്കെ 3 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടി എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് BS4 RC 390 start ചെയ്യാതെ. അപ്പോൾ ഇത് വരുമ്പോൾ വെച്ചാൽ 2017 മോഡലാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അപ്പം നിലവിലെ വണ്ടി ഓടിക്കുന്നത് വെച്ചാൽ 12 സംതിങ് കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ വേറെ മേജറായിട്ട് സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പക്കാ നീറ്റ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനാണ്. അപ്പോൾ ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോളോ H1 ടയറൊക്കെ വന്നേക്കുന്നുണ്ട് ഫ്രണ്ടിലെയും ബാക്കിലെയും വരുമ്പോഴത്തേക്ക്. അപ്പോൾ കിറ്റിൻ്റെ സൈഡൊക്കെ നോക്കി തന്നെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഫുള്ള് നീറ്റ് കണ്ടീഷൻ കേട്ടോ. പക്ഷേ ടാങ്ക് എടുത്ത് കാണിച്ചു കൊടുക്കാം കിറ്റൊക്കെ. കിറ്റ് ഭാഗമൊന്നും വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും കേട്ടോ മേജറായിട്ട്. ടാങ്കൊക്കെ നോക്കി തന്നെ കാണാം, പക്കാ ക്ലിയർ ആണ്. ഒരു കിലോമീറ്റർ 14 സംതിങ് കേട്ടോ ഓടിയേക്കുന്നത്. അപ്പോൾ ആദ്യം 12 ആണ്, അപ്പോൾ രണ്ട് വണ്ടിയും തമ്മിൽ മാറിപ്പോയതാണ് കിലോമീറ്റർ വന്നത്. അപ്പോൾ ECU കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ നിങ്ങൾ എടുത്തിട്ട് മാത്രം മീറ്റർ ഷെല്ല് ചേഞ്ച് ചെയ്യേണ്ടി വരും. അതുപോലെ സർവീസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വൈസറിനും വേറെ വിഷയമൊന്നുമില്ല. ഇൻഡിക്കേറ്ററൊക്കെ വർക്കിംഗ് ആണ്. അതുപോലെ ഡിസ്കിലൊന്നും വേറെ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ലെഫ്റ്റ് സൈഡിലെ കിറ്റിലും വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെയിൻ സോക്കറ്റൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. അതിൽ എഞ്ചിൻ സൈഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പെയിൻറ്റ് പോയിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ബാക്കിലെ ടയറൊക്കെ പുത്തൻ ടയറായിട്ടേക്കണം. അപ്പോൾ H1 ആണ് ടയറും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. സീറ്റിനും വേറെ കീറലോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ എക്സോസ്റ്റ് ആയാലും ശരി. ജസ്റ്റ് ഞങ്ങൾ വണ്ടിയുടെ സൗണ്ടൊക്കെ ജസ്റ്റ് നേരിട്ട് തരാം. വേറെ മേജറായിട്ട് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരാഴ്ചത്തേക്ക് നമ്മൾ എഞ്ചിൻ സൈഡ് ABSഉം വാറണ്ടി കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ വണ്ടിക്ക്. വണ്ടി വേറെ പക്കാ നീറ്റാണ്. എടുത്തിട്ട് നിങ്ങൾ സർവീസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് നമുക്ക് 2019 വണ്ടി കൂടി ജസ്റ്റ് കാണിച്ചു തരാം. വരുമ്പോൾ 2019 മോഡലാണ്. ഇത് 12 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇപ്പോൾ ECU കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുള്ള വണ്ടികളാണ് കേട്ടോ. അപ്പോൾ ടയറൊക്കെ ഒരു MRFന്റെ ടയറാണ് കിടക്കുന്നത്. ടയറൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. ഒരു 70% ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കിറ്റിൻ്റെ ഭാഗമൊക്കെ നോക്കിയാൽ തന്നെ വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നിങ്ങൾ എടുത്തിട്ട് ഇതും സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. എക്സോസ്റ്റ് ഭാഗവും വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ടാങ്ക് ആയാലും ശരി വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല കിറ്റിലും കാര്യങ്ങളും. പിന്നെ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ 12,696 കിലോമീറ്റർ ഇപ്പം നിലവിൽ ഓടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ വേറെ ഹാൻഡിൽ ബെൻഡോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റോക്ക് കണ്ടീഷനാണ് വണ്ടി വരുന്നത്. വൈസറിനൊന്നും വേറെ വിഷയമൊന്നുമില്ല. ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യാം കേട്ടോ.
അത് നമ്മുടെ ഡിസ്കിന് വേറെ സ്ക്രാച്ചസോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അലോയിലും വേറെ വിഷയമൊന്നുമില്ല കേട്ടോ. എഞ്ചിൻ സൈഡ് നോക്കിയാൽ പോലും പെയിൻറ്റോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും പോയിട്ടില്ല കേട്ടോ. ചെയിൻ സോക്കറ്റൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. ഷോക്കിനായാലും വേറെ വിഷയമൊന്നുമില്ല. ബാക്ക് ടയറും അത്യാവശ്യം വരുന്നുണ്ട്. സീറ്റും വേറെ വിഷയമൊന്നുമില്ല. കീറലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ സൗണ്ട് കൂടി ജസ്റ്റ് കേൾപ്പിച്ചു. നിങ്ങളപ്പോൾ വണ്ടിയുടെ സൗണ്ടൊക്കെ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എടുത്തിട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യണം. സർവീസൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ട് ജസ്റ്റ് നമ്മൾ താഴെ നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് BS3 കൂടി നമുക്ക് ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം വണ്ടി. ഇത്ര വരുമ്പോഴത്തേക്ക് 2015 മോഡലാണ് കേട്ടോ. അപ്പം മിററൊന്നും ഇല്ല കേട്ടോ. മിറർ നമ്മൾ ട്രെയിനിൽ ഇറങ്ങിയ സമയത്ത് ഒരു മിറർ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഇത് നമ്മൾ ചെക്കിംഗ് വാറണ്ടി ഒക്കെ എഞ്ചിൻ സൈഡ് ABS നമ്മൾ തരുന്നുണ്ട്. അതുപോലെ കിറ്റിൻ്റെ സൈഡൊക്കെ നോക്കി തന്നെ മേജറായിട്ട് സ്ക്രാച്ചസ് ഒന്നുമില്ല. സ്റ്റിക്കർ മേലെ വന്നേക്കുന്നുണ്ട്. കിറ്റിന് വേറെ കുഴപ്പമൊന്നുമില്ലേ. അതുപോലെ ഇൻഡിക്കേറ്റർ അവന്മാർ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, മിററിൽ നിന്നൊക്കെ മാറ്റി. പിന്നെ ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷൻ കേട്ടോ. അപ്പോൾ വെച്ചുകൊണ്ട് ടയറൊക്കെ കിടക്കണം, പുതിയ ടയറാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ മീറ്ററിനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് പത്തേ സംതിങ് പത്തേ പതിനൊന്നടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈസിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വേറെ മേജറായിട്ട് കംപ്ലൈൻറ്റോ സ്ക്രാച്ചസോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ചെയിൻ സോക്കറ്റൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. എഞ്ചിൻ സൈഡും വേറെ വിഷയമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ BS3 സൗണ്ടൊക്കെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. അപ്പോൾ ഇതാണ് കേട്ടോ സൗണ്ട് കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. ഓവറായിട്ട് എടുക്കുന്ന അടുത്തൊക്കെ വീടുകളൊക്കെ കൊണ്ടിട്ടാണ് നമ്മൾ കട്ട് ഓഫ് ഒന്നും അടിച്ച് കേൾപ്പിക്കാത്തത്. അപ്പോൾ മഹാരാഷ്ട്ര വണ്ടിയാണ്. അപ്പോൾ NOCയും കാര്യങ്ങളും നിങ്ങളുടെ പേരിലേക്ക് നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ആരെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് ജസ്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്തോ. അപ്പോൾ നമ്മുടെ youtube സബ്സ്ക്രൈബ് ചെയ്തിട്ട് അപ്പോൾ ഇതുപോലെ ഒരുപാട് വണ്ടികളൊക്കെ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്ത് നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്തോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലൊക്കെയാണ് അതിലേക്കും. ബൈ.